ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഹൗസ് വാമിങ്ങിൻ്റെ രണ്ട് ദിവസം മുമ്പിട്ട് മുമ്പുള്ള ഒരു ഡേയിലെ വിശേഷങ്ങളുമായിട്ടാണ്. നമ്മൾ ഹൗസ് വാമിങ് സൺഡേ ആണ്. അപ്പം ഇതൊരു ഫ്രൈഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഫ്രൈഡേ ആകുമ്പോഴേക്ക് പണിക്കാരൊക്കെ കഴിയണമെന്ന് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ നമ്മളെ ഹൗസ് വാമിങ്ങിൻ്റെ തലേന്ന് ഒരു പണിയും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കംപ്ലീറ്റ് പണി ഈ ഒരു ഡേ തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹസ്ബൻഡ് വരുന്നത് ഈ ഒരു ഫ്രൈഡേ നൈറ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ ഉപ്പൻ്റെ അനിയൻ്റെ മോളെ എളാപ്പൻ്റെ മോളെ ഹൗസ് വാമിങ്ങും ഈ ഒരു ഫ്രൈഡേ ഈവനിങ് തൊട്ടിട്ടാണ്. ഈ ഒരു ഡേ ആണ് കേട്ടോ നമ്മളെ ഫർണിച്ചറും പിന്നെ നമ്മളെ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ ഈ ഒരു ഡേ ആണ് വരാമെന്ന് പറഞ്ഞത് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പോളിഷ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഫ്ലോറൊന്നും അധികം അതായത് വൃത്തിയാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ അതേപോലെ മേലെ ജസ്റ്റ് അടിച്ചു വാരി തുടച്ചാൽ മതിയായിരുന്നു. പിന്നെ അല്ലാത്ത ക്ലീനിങ്ങൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ബാത്റൂമൊക്കെ ഈ പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് ഉപ്പ പണിക്കാരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ പണികളൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിതാ ഈ ഒരു റൂം സെറ്റ് ചെയ്യാനും ഇന്ന് തന്നെ കേട്ടോ ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്യാൻ വരുന്നത്. പിന്നെ ഇതാ എൻ്റെ വീട്ടിലെ ഫർണിച്ചർ എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മളെ സെറ്റ് ചെയ്യാനുള്ള സെറ്റ് ചെയ്യാനുള്ള റൂമിലുള്ള ഫർണിച്ചർ ബാക്കി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ടേബിള്, ഡൈനിങ് ടേബിള്, പിന്നെ സോഫ, അതെല്ലാം ഒരുമിച്ച് തന്നെ കേട്ടോ, ഏകദേശം അടുത്തടുത്തായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ കേർട്ടൻസൊക്കെ ചെയ്യുന്നത് ഈവനിങ് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപ്പോഴേക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ എളാപ്പൻ്റെ മോളെ ഹൗസ് വാമിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞില്ല, ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഇത്, നമ്മളെ ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മേലെ ജസ്റ്റ് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, അതൊന്ന് അടിച്ചു വാരി തുടയ്ക്കാനും പിന്നെ ബാത്റൂം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേർട്ടണൊക്കെ തലേന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൂം സെറ്റ് ചെയ്തതിൻ്റെ ബാക്കിയുള്ള പണികളും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മെഷീൻ, ഫ്രിഡ്ജ് അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുൻപത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ്, അടുത്ത ഇടവഴിയാണ്. അപ്പം നമുക്ക് ഒരു ഷോർട്ട് കട്ടിൽ നടക്കാനുള്ളൂ കേട്ടോ, നടന്നു വരാനുള്ളൂ, പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. എല്ലാ പണികളും കഴിഞ്ഞ് സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോ ആണ്.
രാവിലത്തേക്കുള്ള പാല് കാച്ചാനുള്ള ഉരുളിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള പിറ്റേന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിസ്കാരം മുകളിലാണ് കേട്ടോ. അപ്പോൾ മുകളിലത്തെ റൂമൊക്കെ നമ്മൾ ആ മുസല്ലൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോഴേക്ക് ഏകദേശം രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ അടച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.